ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാലും പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊരു സോസ് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാല് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് പാൽപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലിൽ പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം കേട്ടോ. എന്നിട്ട് വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് കുറഞ്ഞ ഫ്ലെയിമിൽ ഇങ്ങനെ മെൽറ്റായിട്ട് ഈ ഒരു കളറായിട്ട് വരും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാല് ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിക്കുന്ന സമയത്ത് ഈ ഒരു കാരമൽ ക്രിസ്റ്റലായിട്ട് വരും കേട്ടോ, കട്ടിയാവും. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റ് ആയിക്കോളും. അത് തിളക്കുന്ന സമയം കൊണ്ട് മറ്റേ സ്റ്റവിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കണം. ഈ വെള്ളത്തിലേക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ചൈന ഗ്രാസ് നല്ലപോലെ വെള്ളത്തിൽ മെൽറ്റാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ്, ചൈന ഗ്രാസിൻ്റെ മിക്സ് നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ ഇതുപോലെ പരന്നൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നല്ലൊരു ടേസ്റ്റിനും കാണാനൊരു ഭംഗിക്കായിട്ട് കുറച്ച് നട്ട്സൊക്കെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മണിക്കൂർ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള കാരമൽ ഫ്ലേവറിൽ വന്നിട്ടുള്ള അടിപൊളി പുഡിങ്ങാണ്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് പാർട്ടികളിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thank.